നമസ്കാരം, മറ്റു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഈ വരാലിൻ്റെ കുഞ്ഞുങ്ങളെ വെച്ച് കണ്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ ചോദിച്ചിരുന്നു, ഇതിൻ്റെ ബാക്കിൽ എന്തെങ്ങനെ വരമ്പ് വെച്ച് കണ്ട് എന്തോ ഒരു സിൽവർ കളറിൽ എന്താണ് സംഗതി എന്ന് ചോദിച്ചിരുന്നു. അതാണ് ഈ ഒരു സംഗതി. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പ്രേക്ഷകർക്ക് മെയിനായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ മെയിനായിട്ട് ചെയ്യുള്ള. ഇത് പച്ചക്കറികളാണ്, ചെരങ്ങ, മത്തന്, വെള്ളരിക്ക, അതുപോലെ തന്നെ തണ്ണിമത്തന്. മഴക്കാലത്ത് നമ്മൾ നമ്മളെ ഷോപ്പിലോട്ട് വേണ്ടിയിട്ട് ജൈവ രീതിയിൽ ചെയ്യുന്ന കൃഷിയാണ്. ഇതിൽ ഇതിലേക്ക് വെള്ളം കാര്യങ്ങളൊക്കെ ഇതാ നമ്മളെ ഈ ടാങ്കിൽ നിന്നാണ് നമ്മളിതാ ചെറിയ ചെറിയ പൈപ്പുകൾ വെച്ച് കണ്ട് ഇതിൻ്റെ എല്ലാ മുരട്ടിലോട്ടും നമ്മൾ ഇതിനുള്ളിലൂടെ ഒക്കെ ഇതാ പൈപ്പ് ഡ്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എട്ട് കൊല്ലം മുന്നുള്ള ഡ്രിപ്പാണ്. ഇത് ഏകദേശം ഹോളുകളൊക്കെ അടഞ്ഞു തുടങ്ങിയ ഡ്രിപ്പാണ്. അത് നമ്മൾ കട്ട് ചെയ്ത് കണ്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയ ഒത്തിരിയും കൂടി വലുപ്പമുള്ള, കാരണം വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലൂടെ വരേണ്ടത് നമ്മളെ മീനിൻ്റെ വേസ്റ്റ് ഈ സംഗതികളൊക്കെ ഉണ്ടല്ലോ, ഈ അമോണിയം നൈട്രേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിൽ ഇതിൽ കിടക്കേണ്ട വേസ്റ്റുകൾ, ഇതിലടിയിലൊക്കെ വേസ്റ്റുകളുണ്ട്. നമ്മളിപ്പോൾ മിന്നാന്ന് വീഡിയോ ചെയ്തപ്പോൾ ഇതിലടി നല്ല ക്ലീൻ ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ല കളർ വ്യത്യാസം വന്നത്. ഇത് നമ്മൾ ഈ പൈപ്പിലൂടെ ഇങ്ങനെ കയറ്റിയിട്ട് ഇതാ ഇതിൻ്റെ മൊത്തം നമ്മൾ ലിങ്ക് ചെയ്ത് വിട്ടേക്കണ്. എല്ലാ മുരട്ടിലോട്ടും നമ്മളിതാ പൈപ്പ് ഇങ്ങനെ വെച്ച് കണ്ട് റെഡിയാക്കി കൊടുത്തേക്കണം. ഇതിനുള്ളിലൊക്കെ ഞാൻ ഹോൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് മൊത്തം ഹോൾ ചെയ്തിട്ടുണ്ട്. ഇത് ചെരങ്ങയാണ് നമ്മൾ നട്ടിട്ടുള്ളത്. അപ്പോൾ മഴക്കാലത്ത് വേണ്ടി നമ്മളെ ഷോപ്പിലോട്ടും നമുക്കും വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്. ക്രോട്രയിൽ നമ്മളിതാ തൈകൾ ഫുള്ള് സെറ്റാക്കി വെച്ച് കണ്ട് നടുകയാണ് ചെയ്യുന്നത്. ആ ഒരു രീതിയാണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ചു എന്താണ് സംഗതി എന്നുള്ളത്. അപ്പോൾ മെയിനായിട്ട് ചെരങ്ങ ഇതിൻ്റെ മുകൾക്ക് പടർത്തും. നമ്മളിതിൻ്റെ മുന്നേ തന്നെ പറഞ്ഞിരുന്നു, ഇതിൻ്റെ മുകളിലൊക്കെ കമ്പിയാണ്. ഇത് ഇതിൻ്റെ മുകളിൽ എൻ്റെ വീട് വരാനുള്ളതാണ്. ഇതിൻ്റെ അടിയിൽ മൊത്തം ഫാമാണ് വരേണ്ടത്. അപ്പോൾ അതിൻ്റെ അടിയിലോട്ട് പിന്നെ അതിൻ്റെ അടിയിൽ മൊത്തം ടാങ്കുകളും ബ്രീഡിങ്ങും ബ്രീഡിങ് യൂണിറ്റും ഇതെല്ലാമാണ്. നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരാളെ ഹൈറ്റിൽ കാരണം ഈ കമ്പി നിൽക്കണ്ടല്ലോ, ഈ ഹൈറ്റിൽ ഇതിൻ്റെ മുകൾക്ക് എൻ്റെ വീട് ഞാൻ നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ പില്ലർമ പൊന്തിക്കണത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമ്മളിതാ ചെരങ്ങ, അല്ല ചെരങ്ങയല്ല, ഇത് പടവലങ്ങ. ഈ വരി മൊത്തം പടവലങ്ങയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പടവലൻ്റെ തൈകളും നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗം മൊത്തം മത്തനും ആ ഭാഗം മൊത്തം വെള്ളരിക്ക, അതുപോലെ തന്നെ ഈ ഭാഗത്ത് മൊത്തം ഈ ഭാഗത്ത് മൊത്തം നമ്മൾ ചെയ്തിട്ടുള്ളത് വത്തക്ക, ഈ ഐറ്റങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ കിടക്കുന്ന സ്പേസ് ഉണ്ടല്ലോ, ഈ കിടക്കുന്ന സ്പേസിൽ നമ്മൾ ജെർജിറ്, പാലക്ക്, ബദുനീസ് അതെല്ലാം നമ്മൾ ചെയ്യും. അത് വേറൊരു രീതിയിലാണ് നമ്മൾ ഇപ്രാവശ്യം ചെയ്യുന്നത്. ജെർജിറ്, ബദുനീസ, പാലക്ക്, ചീര ഇതെല്ലാം വേറൊരു രീതിയിൽ നമ്മൾ കൃഷി ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ അടിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഈ നമ്മൾ നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്താണ് മൊത്തം നമ്മൾ ഈ സംഗതി ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ മുകളിൽ നമ്മൾ ചിരങ്ങ, മത്തൻ ഇതെല്ലാം നമ്മൾ ഇതിൻ്റെ മുകളിൽ പടത്തും. അതിൻ്റെ അടിയിലാണ് ഇതാ നമ്മളെ മത്സ്യങ്ങളെല്ലാം വിരിപ്പിക്കുന്നതും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുന്നതും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ മൊത്തം നമ്മൾ ബ്രീഡിങ്ങും ഈ ടാങ്കിൽ നമ്മൾ ബ്രീഡിങ്ങും എല്ലാം നമ്മൾ ചെയ്യേണ്ടത്. അത് നമ്മൾ പുതിയതായിട്ട് ഉണ്ടാക്കാൻ പോകണം. അതിൻ്റെ ബാക്കിലും അതേമാതിരി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാച്ചുറൽ കുളം, നമ്മൾ കോഴിക്കാർപ്പിനെ നമ്മൾ ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുളമാണ് ഈ ഒരു ഭാഗം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. മുതലേട്ടാ ഈ ഒരു ഭാഗത്ത് മൊത്തം നമ്മൾ കോഴിക്കാർപ്പിനെ ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ കുളം ഈ കീതോരം പോലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് നീന്താനും കുളിക്കാനൊക്കെ പറ്റും. ഇത് അണ്ടർഗ്രൗണ്ടിലെ സ്വിമ്മിംഗ് പൂൾ ആയിക്കൊണ്ടാണ് നമുക്കിത് വരുന്നത്. മൊത്തം പണിക്കൊക്കെ ചോറിച്ചാ
ചോറ അല്ല.
ആ ചായ ആ ചായ അടിച്ചാനേക്കണല്ലേ, നേരം പോയത് അറിഞ്ഞില്ല. അപ്പോൾ അതാണ് നമ്മൾ അങ്ങനെ ചെയ്യാൻ കാരണം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെ ഒക്കെ നമ്മൾ ആ മീനിട്ട് മീനിട്ട് കണ്ടാ കുറേ മീനില്ലേ, കണ്ടാ കാണുന്നുണ്ടാ? ആ അതാണ് മീനാണ്. അപ്പോൾ ഇത് വരാലിൻ്റെ കുഞ്ഞുങ്ങളാണ്. വരാലിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്തോളി. അപ്പോൾ അതാണ് നമ്മളെ രീതി എന്ന് പറയേണ്ടത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കൃഷിയുടെ മെത്തേഡും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ മെത്തേഡ്. സിമ്പിളായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ നമ്മൾ ചെയ്യും. മീൻ മാത്രമല്ല, പച്ചക്കറിയും എല്ലാ ഐറ്റവും ഇല്ലടാ മൊത്തം ചെയ്യണ്ട നമുക്ക്. ആ എല്ലാ ഐറ്റവും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഭാഗം മൊത്തം നമ്മൾ ഇലകൾ കൊണ്ടൊരു കൊട്ടാരം ഉണ്ടാക്കും. പിന്നെ മഴ ഏതായാലും വെള്ളം ഇങ്ങോട്ട് കയറിയില്ലെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ വെള്ളം കയറുകയാണെങ്കിൽ ഈ പറഞ്ഞ സംഗതികളൊക്കെ തീരുമാനമാവും. നമ്മളെ കുട്ട എന്താ ഇവൻ്റെ വേസ്റ്റ് ഉപയോഗിച്ച് കണ്ടാണ് നമ്മൾ ഈ വക പരിപാടികളൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ അടിയിൽ അടിവെള്ളമായിക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മളെ കുട്ടൻ്റെ ചാണകം കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള സാധനം നമ്മൾ അതിൻ്റെ അടിയിലോട്ടൊക്കെ ബെഡിലോട്ട് നിറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ നാച്ചുറൽ കുളമാണ് ഈ കാണേണ്ടത്. ഇതിലാണ് നമുക്ക് അടുത്ത ബ്രീഡിങ് കാര്യങ്ങൾ ചെയ്യാനുള്ളത്. വലിയ മീനുകളൊക്കെ, ബടാ സൈസ് മീനുകളൊക്കെ അത് അതിൻ്റെ ഉള്ളിലാണ് നമ്മളിവിടെ സെറ്റാക്കിയിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഹാപ്പുകളും കാര്യങ്ങളും ഇനി സെറ്റാക്കാനുണ്ട്. നമ്മളെ ബ്രീഡിങ്ങിൻ്റെ യൂണിറ്റ്, ഏത് ബ്രീഡിങ് പെയറുകളുണ്ട് വരാലിൻ്റെ, അവരാണ് നമ്മുടെ ഇതിൽ കിടക്കുന്നത്. കണ്ടാ വരാലാളാണ് ഇതിൽ കിടക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഒന്നര കിലോ രണ്ട് കിലോ വലുപ്പമുള്ള വരാലുകളാണ്. നമുക്ക് ഇതിൽ നിന്ന് പിടിച്ചിട്ട് നമുക്ക് അടുത്ത ബ്രീഡിങ്ങിന് നമ്മൾ സെറ്റാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. എപ്പോത്തിനും മഴ പെയ്ത് ആകെ വെള്ളം കയറി. ഈ ഭാഗത്ത് നമ്മൾ അനാബസിൻ്റെ കുട്ടികൾ ബ്രീഡിങ് പെയറുകളാണ് ഈ ചാലിലുള്ളത്. ഇവരെ നമ്മൾ എടുത്തിട്ടും വേണം നമുക്കിനി ബ്രീഡിങ് ചെയ്യാൻ. ഇതിൻ്റെ മുകളിലൊക്കെ നമ്മൾ പച്ചക്കറികൾ ഉണ്ടാക്കും. ഈ വാഴയുടെ ഈ തറയുടെ മുകളിലൊക്കെ കണ്ട തെങ്ങുണ്ട്, അതുപോലെ തന്നെ വാഴയുണ്ട്. നമ്മളെ റംബുട്ടാൻ, റംബുട്ടാനല്ല നമ്മളത് റുമ്മാൻ, റുമ്മാമ്പഴം പൂവിട്ട് കിട്ടണ്ടില്ലേ, ആ അതൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് മീൻ കുഞ്ഞുങ്ങൾ ആ ഒരു ഭാഗത്ത് നമ്മളിതാ ഫുള്ള് സെറ്റാക്കാനുണ്ട്. ആ ഒരു ഭാഗത്ത് മൊത്തം ഇതിലാണ് ഇനി നമുക്ക് മൊത്തം നമ്മളത് മീൻ കുഞ്ഞുങ്ങളെ നമ്മൾ ബ്രീഡ് ചെയ്ത് വലുതാക്കി, കുഞ്ഞുങ്ങളൊക്കെ വലുതാക്കി വലിയ മത്സ്യങ്ങളായി കണ്ട് ഇറച്ചിക്ക് കൊടുക്കണത്. ഇത് നമ്മുടെ തോട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഈ വെള്ളം നമ്മളിവിടെ കെട്ടി നിർത്തിക്കൊണ്ട് ഇങ്ങനെ അതിൽ പരലുകളൊക്കെ നമ്മൾ സ്വരൂപിക്കും. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് പരലുകളുണ്ട്. പരലുകളെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ബ്രീഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മെയിനായിട്ട് നമുക്ക് പരലുകളെ ബ്രീഡ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് തീറ്റ ചെലവ് കുറക്കാൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതൊരു വരുമാനം കൂടിയാണ്. അത് ലാസ്റ്റിലേക്ക് വയമ്പ് എന്ന് പറഞ്ഞ മീനാണ് കൂടുതലായിട്ടുള്ളത്. അത് നല്ല രീതിയിൽ ഗ്രോത്തായി വരും ചെയ്യും. കാരണം വെച്ചാൽ മൂന്ന് ഇഞ്ച് സൈസിലുണ്ടാവും വയമ്പിൻ്റെ കുട്ടികൾ. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലും ബെനിഫിറ്റാണ്.
മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ ചെലവ് കുറക്കും ചെയ്യുക. നമുക്ക് ലാസ്റ്റ് ഒരു ഇരുന്നൂറ് കിലോ മുന്നൂറ് കിലോ നമുക്ക് വയമ്പിനെയും കിട്ടും. അപ്പോൾ അതാണ് നമ്മളെ കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ മഞ്ഞൾ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വേസ്റ്റുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യണത്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്തോളി, Share ചെയ്തോളി. മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളി. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് മാത്രം ചെയ്യുക. മാക്സിമം ഞാൻ പറയുന്നത് വാട്സപ്പ് ചെയ്താൽ, കാരണം വെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കണം, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ കയറ്റുമതി ചെയ്യണം, കുറ കുഞ്ഞുങ്ങളെ കൗണ്ട് ചെയ്യണം, പിന്നെ ബ്രീഡിങ് ചെയ്യണം. ഇതെല്ലാം നമ്മൾ തന്നെയാണ് ഒറ്റക്കാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളെ പണിക്കാരുണ്ട് നമുക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ടും നമുക്ക് ടൈം എത്തണില്ല, അതുകൊണ്ടാണ്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്തോളി, Share ചെയ്തോളി. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഒന്നുണ്ട് കത്തിച്ച് വിട്ടോളി. Bye bye.